തൃപ്രയാർ ആനയൂട്ടിനാണ് അവസാനമായി ഞാൻ വേണാട്ടുമറ്റം ശ്രീകുമാറിനെ കണ്ടത്. അന്ന് എറണാകുളം ശിവകുമാറിൻ്റെയും പാമ്പാടി സുന്ദരൻ്റെയും നടുക്ക് നിന്ന് ചിഹ്നം വിളിക്കുന്ന രംഗം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഭാവിയിലെ ചിറക്കൽ കാളിദാസൻ എന്ന വിശേഷണം വെറുതെയല്ല എന്ന് എനിക്ക് തോന്നി. വെറും മുപ്പത് വയസ്സിനടുത്തേ പ്രായമുള്ളൂ. ഇനിയും സമയമുണ്ട് വളരാൻ. ഇന്ന് venattumattam sreekumar ചെരിഞ്ഞു എന്ന വാർത്ത കേട്ടപ്പോൾ എല്ലാ ആനപ്രേമികളെ പോലെ ഞാനും ഒന്ന് ഞെട്ടി. അകാലത്തിൽ പൊലിഞ്ഞ ആനകളുടെ പട്ടികയിൽ ഒരാൾ കൂടി. മരണകാരണം പാദരോഗമെന്നാണ് കേൾക്കുന്നത്. ചാലച്ചിറ രാജീവിനെ തനിച്ചാക്കി നിലവിൻ്റെ യുവരാജകുമാരൻ വിഷ്ണുപാദം പൂകി. വേണാട്ടുമറ്റം ശ്രീകുമാറിന് കണ്ണീരിൽ കുതിർന്ന പ്രണാമം. ഓരോ ഗജവീരന്മാർ ഓർമ്മയാകുമ്പോഴും ആനപ്രേമികളുടെ നെഞ്ചിൽ ഒരു വിങ്ങലാണ്. ഇപ്പോൾ എത്രയെത്ര ആനകളാണ് ഇതുപോലെ അകാലത്തിൽ പൊലിയുന്നത്. ഇനിയും ഇതുപോലുള്ള വാർത്ത കേൾക്കല്ലേ എന്ന പ്രാർത്ഥനയോടെ.